നമസ്കാരം, Mahatma News സ്വാഗതം. Akshaya Tritiya എന്ന കച്ചവട തട്ടിപ്പ് ഒറ്റ ദിവസം കേരളത്തിൽ വിൽക്കപ്പെട്ടത് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ സ്വർണം. ഐശ്വര്യം സ്വർണത്തിലൂടെ വരും എന്നത് പച്ചക്കള്ളം. വീടിന്റെ മുൻവശത്ത് ഏതെങ്കിലും ദൈവത്തിന്റെ പടം വെച്ചിട്ട് അതിന്റെ അടിയിൽ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെച്ച് വീടിന്റെ ഗേറ്റ് തുറന്ന് ഐശ്വര്യം കടന്നു വരുന്നതിനായി കാത്തിരിക്കുന്ന പമ്പര വിഡ്ഢികളായ മലയാളികളെ വലയിൽ വീഴ്ത്താൻ കേരളത്തിലെ സ്വർണ്ണ കച്ചവടക്കാർ കണ്ടുപിടിച്ച പുതുപുത്തൻ ഐഡിയ ആയിരുന്നു അക്ഷയതൃതീയ എന്ന ഏർപ്പാട്. സ്വർണത്തോട് മനുഷ്യർക്കുള്ള ആഗ്രഹം പണ്ട് മുതൽ തന്നെ ഉള്ളതാണ്. സ്വർണ്ണാഭരണങ്ങൾ സ്ത്രീകൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഒരു ഉറപ്പുള്ള സമ്പാദ്യം എന്ന നിലയ്ക്ക് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്ന പതിവും മലയാളികൾക്കുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊന്നുമല്ല സ്ഥിതി. കേരളീയരുടെ സ്വഭാവ വൈകൃതങ്ങൾ തിരിച്ചറിയാവുന്ന കച്ചവട തന്ത്രക്കാരായ ആൾക്കാർ പല രൂപത്തിലും വേഷത്തിലും ഇപ്പോഴും മലയാളികളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. കാലങ്ങൾക്ക് മുമ്പേ ആട്, തേക്ക്, മാഞ്ചിയം തുടങ്ങിയ നിക്ഷേപ പദ്ധതികളുമായി മുളച്ചുപൊന്തിയ സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ നാട്ടുകാരുടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൈക്കലാക്കിയ ശേഷം ഓഫീസും അടച്ചുപൂട്ടി മുങ്ങിയ കാര്യം മറക്കാറായിട്ടില്ല. അതിനുശേഷം എത്രയോ തരത്തിലുള്ള തട്ടിപ്പുകളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നൂറ് വെച്ചാൽ ആയിരം കിട്ടുന്ന എന്ത് ഏർപ്പാടിനും അന്വേഷിച്ച് നടക്കുന്ന മലയാളികൾ ഒരുപാടുണ്ട്. അവർ കണ്ടെത്തുന്ന പുതിയ തട്ടിപ്പ് തന്ത്രങ്ങളിൽ മലയാളികൾ വീഴുകയും ചെയ്യും. ഇപ്പോൾ ഏതായാലും നിക്ഷേപ സമാഹരണവും വലിയ പലിശയുമൊക്കെ വാഗ്ദാനം ചെയ്യുന്ന സാമ്പത്തിക ഇടപാടുകളേക്കാൾ അതിവേഗത്തിൽ മുതലാളിയാകാൻ കഴിയുന്ന പുതിയ ഏർപ്പാടും നമ്മുടെ കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, വമ്പൻ വിലയുള്ള പത്ത് gram M D M A വാങ്ങിക്കാൻ കഴിഞ്ഞാൽ പതിനായിരം രൂപ മുടക്കി പത്ത് ലക്ഷം വരെ നേടുവാനുള്ള വഴികളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണ്ണ കച്ചവടക്കാരുടെ ഈ അക്ഷയതൃതീയ തട്ടിപ്പ് വളരെ നിസ്സാരമായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ആണ്ടിൽ ഒരിക്കൽ ഒരു ദിവസമാണ് ശാസ്ത്രീയമായി പറയുമ്പോൾ അക്ഷയതൃതീയ ഉണ്ടാകുന്നത്. ഈ ദിവസങ്ങളിൽ സ്വർണം വാങ്ങിയാൽ വാങ്ങുന്നവന്റെ കുടുംബം ഐശ്വര്യം കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞൊഴുകും എന്നൊക്കെയാണ് സ്വർണ്ണ കച്ചവടക്കാർ പരസ്യത്തിലൂടെ ജനങ്ങളെ അറിയിക്കുന്നത്. സ്വർണം ഒരു ലോഹമാണെന്നും അത് ഉരുക്കി പണിതാൽ സ്ത്രീകൾക്ക് ആകർഷകമായ പലതരത്തിലുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും എന്നുള്ളത് ശരിയായ കാര്യം തന്നെയാണ്. സ്ത്രീകളുടെ പങ്ക് കഴിഞ്ഞാൽ സ്വർണവും തങ്കവും ഒക്കെ വലിയ തോതിൽ ആഗ്രഹിക്കുന്നതും അതിനായി കാത്തിരിക്കുന്നതും നമ്മുടെ ഹിന്ദു ദൈവങ്ങളാണ് എന്നുകൂടി പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ശബരിമല ശാസ്താവിനും ഗുരുവായൂരപ്പനും തിരുപ്പതി ദേവനുമൊക്കെ വലിയ സമ്പന്നന്മാരാണ്. കോടികളുടെ വിലയുള്ള ആഭരണങ്ങളും കിരീടവും തങ്ക അങ്കിയുമൊക്കെ വഴിപാടായി സമർപ്പിച്ച് സ്വന്തം വീട്ടിലേക്ക് ഐശ്വര്യം ലോഡ് കണക്കിന് കൊണ്ടുപോകുന്ന അനുഭവങ്ങളും ചെറുതല്ല. ഏതായാലും അക്ഷയ തൃതീയ എന്ന പ്രയോഗം വഴി നമ്മുടെ കേരളത്തിലെ സ്വർണ്ണ കച്ചവടക്കാർ അടുത്ത അക്ഷയ തൃതീയയ്ക്ക് മുമ്പിൽ പുതിയൊരു കടയുടെ ബ്രാഞ്ച് തുടങ്ങാനുള്ള പണം സമ്പാദിക്കുന്നു എന്നത് നിസ്സാര കാര്യമായി കാണേണ്ടതില്ല. കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾക്ക് ഒന്നാം തരം യൂണിയനുണ്ട്. അവരുടെ കണക്ക് പ്രകാരം ഒരു പത്ത് വർഷം തുടർച്ചയായി അക്ഷയ തൃതീയ സ്വർണ്ണ കച്ചവടം നടന്നാൽ കേരളത്തിലെ എഴുപത്തിയഞ്ച് ശതമാനം വീടുകളിലെങ്കിലും ഐശ്വര്യം നിറഞ്ഞു കവിയും.
കഴിഞ്ഞ വർഷം ഇതേ ദിവസം സ്വർണ്ണ വ്യാപാരികൾ വിൽപ്പന നടത്തിയത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങളായിരുന്നു. ഇതെല്ലാം നടക്കുന്നത് സ്വർണ്ണ വ്യാപാരികൾ ലക്ഷങ്ങൾ മുടക്കി പത്രങ്ങളിലും ചാനലുകളിലും നൽകുന്ന പരസ്യങ്ങളിലെ വാഗ്ദാനങ്ങളിൽ ജനങ്ങൾ വീഴുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ വർഷത്തിലെ അക്ഷയ തൃതീയ മെയ് മാസം പത്താം തീയതിയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ജി എസ് ടി വകുപ്പ് പുറത്തുവിടുന്ന കണക്ക് പ്രകാരം കേരളത്തിൽ സാധാരണ ദിവസങ്ങളിൽ ശരാശരി മുന്നൂറ് കോടിക്കും നാനൂറ് കോടിക്കും ഇടയിൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്നു എന്നാണ്. അടുത്ത കുറച്ചു മാസങ്ങളായി ലോക അടിസ്ഥാനത്തിൽ സ്വർണത്തിന്റെ വില ഓരോ ദിവസവും കുത്തനെ ഉയരുകയാണ്. ഇന്നലത്തെ കണക്ക് പ്രകാരം ഒരു ഗ്രാം സ്വർണത്തിന് എൺപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും ഒരു പവന് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമായിരുന്നു. കഴിഞ്ഞ വർഷം അക്ഷയ തൃതീയ ദിവസത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന് വില ആറായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണ്ണ വില അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. അതായത് ഒരു വർഷത്തിനുള്ളിൽ സ്വർണ്ണ വില വർധനവ് പതിനെണ്ണായിരം രൂപയാണ് എന്നതാണ് വാസ്തവം. ദിവസേന സ്വർണ്ണവില കുതിച്ചുയരുമ്പോഴും പട്ടിണി പാവങ്ങൾ പോലും സ്വന്തം പെൺമക്കളെ വിവാഹം ചെയ്തയക്കാൻ അല്പം സ്വർണം വാങ്ങുന്നതിനായി നെട്ടോട്ടമോടുന്നു എന്നതാണ് വാസ്തവം. എഴുപത്തയ്യായിരം രൂപയുണ്ടെങ്കിൽ മാത്രം ഒരു പവൻ സ്വർണം ലഭിക്കുന്ന സ്ഥിതിയിൽ തികച്ചും പാവങ്ങളായ കുടുംബത്തിൽ ഒരു പെൺകുട്ടിയെ ഒരു പവന്റെ താലിമാലയെങ്കിലും കഴുത്തിലണിയിച്ച് വിവാഹം കഴിപ്പിച്ചയക്കണമെങ്കിൽ അതിനു മാത്രം മുക്കാൽ ലക്ഷത്തിലധികം രൂപ കണ്ടെത്തണം എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. സ്വർണ്ണവില ദിവസേന കുതിച്ചുയരുന്നത് അറിയാവുന്ന സ്വർണ്ണ വ്യാപാരികൾ അതുകൊണ്ട് തന്നെ ഈ അക്ഷയ തൃതീയ ദിനത്തിൽ വിലകയറ്റം ബാധിക്കാതിരിക്കാൻ തന്ത്രപരമായ നടപടികൾ കൈക്കൊണ്ടിട്ടുമുണ്ട്. അതിഭീകരമായ വില നിലനിൽക്കുന്നതിനാൽ ചെറിയ തൂക്കത്തിലുള്ള സ്വർണം ഉപയോഗിച്ച് ആകർഷകമായ ആഭരണങ്ങൾ മുൻകൂട്ടി തന്നെ സ്വർണ്ണ വ്യാപാരികൾ തയ്യാറാക്കിക്കൊണ്ടാണ് അക്ഷയ തൃതീയ ഏർപ്പാടിലേക്ക് ജനങ്ങളെ നീക്കുന്നത്. സ്വർണത്തിന്റെ വമ്പൻ വിലവർധനവും സാധാരണക്കാരന്റെ മോഹഭംഗവും നിലനിൽക്കുമ്പോഴും മലയാളി സ്വർണത്തെ ഒരു കാരണവശാലും ഉപേക്ഷിക്കില്ല എന്ന ഉറപ്പോടുകൂടിയാണ് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾ ഈ അക്ഷയ തൃതീയ അവസരത്തിൽ ഒരു വസ്തുതയുമില്ലാത്ത വാഗ്ദാനങ്ങൾ പരസ്യങ്ങളിലൂടെ നൽകി ജനങ്ങളെ സ്വർണ്ണാഭരണ വാങ്ങലിലേക്ക് ആകർഷിക്കുന്നത്. സാധാരണക്കാരൻ ഇതിന്റെയെല്ലാം പിറകെ ഓടി കൂടുതൽ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീഴുമ്പോഴും സ്വർണ്ണ വ്യാപാരികൾ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ വിൽപ്പനയും അതിന്റെ കോടിക്കണക്കിന് വരുന്ന തുകയുടെ ലാഭവും സ്വന്തം കീശയിലാക്കുന്നു എന്നത് നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയേണ്ട വസ്തുത തന്നെയാണ്. നന്ദി, നമസ്കാരം.